നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളും ചർച്ച വിഷയം ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകയിരം 1, 2 പാദ നക്ഷത്ര ജാതകരുടെ 2025 മാർച്ച് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകയിരം 1, 2 പാദ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു ഇടവക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് 2025 മാർച്ച് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. വ്യാഴം ജന്മത്തിലും ശനി 10-ാം ഭാവത്തിലും രാഹുർ 11-ലും കേതുർ 5-ലും അടക്കം സ്ഥിതി ചെയ്യുന്ന ചരരാശി ഗ്രഹസ്ഥിതി, സൂര്യേന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള സ്ഥിതി കൂടെ പരിഗണിച്ചുകൊണ്ട് 2025 മാർച്ച് മാസത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മളൊരു ഗുണദോഷ ഫല വിചിന്തനം നടത്തിയാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക 2, 3, 4 പദ നക്ഷത്രത്തിനെ സംബന്ധിച്ച് നമ്മൾ ഫലം ആദ്യം പറഞ്ഞാൽ, കുടുംബപരമായിട്ടുണ്ടായിരുന്ന ചില കിറാമുട്ടി പോലെ ആയിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒരു ഒത്തുതീർപ്പിൻ്റെ പാതയിലേക്ക് അല്ലെങ്കിൽ ഒരു പരിഹരിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറി മറിഞ്ഞു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ സംബന്ധിച്ചിട്ടുണ്ടായിരുന്ന ആശങ്കകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മനോവിഷമങ്ങൾ, അത്തരം കാര്യങ്ങൾക്കും ശാശ്വതമായിട്ടുള്ള പരിഹാരം ലഭ്യമാകാൻ പോകുന്നു എന്ന് തോന്നുന്ന തരത്തിൽ ചില ഗുണഫലങ്ങളോ ശുഭവാർത്തകളോ ഒക്കെ ഈ കാലഘട്ടത്തിൽ തേടി വരാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ നാളിതുവരെ ഉണ്ടായിരുന്ന അലസതകൾ നീങ്ങി മുന്നോട്ട് പോകുവാൻ വേണ്ടി പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിജയസാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കും തൊഴിൽ സ്തംഭനത്തിനും ഏകദേശം പരിഹാരം തെളിയുന്നു എന്ന് തോന്നുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയാറുണ്ട്. സ്ഥലമാറ്റം, സ്ഥാനം മാറ്റം പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വളരെയേറെ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടും എന്ന് തോന്നുന്ന തരത്തിലേക്കാണ് ഭാഗ്യം ഉദിക്കാൻ പോകുന്നത്. എന്നാൽ വിവാഹാദി മംഗളകർമ്മങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകൾ, ചില തർക്കങ്ങളൊക്കെ തന്നെ രമ്യമായിട്ട് പരിഹരിക്കാൻ ശ്രദ്ധിക്കണം. മുൻകോപം കൊണ്ട്, എടുത്തിയാട്ടം കൊണ്ടൊക്കെ അനുകൂലമായ അന്തരീക്ഷത്തെ പ്രതികൂലമാക്കാതിരിക്കുവാൻ വേണ്ടുന്ന വിശേഷ ബുദ്ധിയും ഈ കാലഘട്ടത്തിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്.
പങ്കാളിത്ത ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിൽ ഒരു പുനർവിചിന്തനം നടത്താനിടയുള്ളൊരു കാലഘട്ടമാണ്. ബിസിനസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചില നഷ്ടങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ചില തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കാനും ഇടയുണ്ട്. ദമ്പതികളെ സംബന്ധിച്ച്, അകന്നു കഴിഞ്ഞിരുന്നവരെ സംബന്ധിച്ച് നിലവിലുള്ള ദാമ്പത്യ പ്രതിസന്ധികൾ പറഞ്ഞു തീർത്ത് അവസാനിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ അത്തരം കാര്യങ്ങളും അനുകൂല ഭാവത്തിൽ മാറാനിടയുണ്ട്. വൈവാഹിക വിഷയങ്ങൾ പോലും അനുകൂല ഭാവത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിൽ കൂടുതലാണ്. എന്നാൽ നിശബ്ദ ശത്രുക്കളെ കരുതിയിരിക്കണം. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലുള്ളവരാണെങ്കിൽ പോലും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അപവാദങ്ങളും അപകീർത്തികളും പടച്ചുവിടാനിടയുണ്ട്. അവയൊക്കെ മനോവിഷമം ഉണ്ടാക്കുമെങ്കിൽ പോലും അത്തരം കാര്യങ്ങളോട് എടുത്തുചാടി പ്രതികരിക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ശ്രദ്ധ, ഒരു ജാഗ്രത വേണം. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കാതിരിക്കുക. സാഹസികമായിട്ടുള്ള പ്രവർത്തികളൊന്നും തന്നെ ഈ കാലഘട്ടത്തിൽ അത്ര ഗുണകരമായിട്ട് ഭവിക്കാനിടയില്ല. സാഹസികമായിട്ടുള്ള പ്രവർത്തികളിൽ നിന്ന് പിൻവലിഞ്ഞ് നിൽക്കുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല കാര്യം. കടബാധ്യതകളൊക്കെ തീർക്കാനുള്ള വഴി തെളിയുന്നത് പോലെ തന്നെ വിപ്ലവകരമായി എന്ന് തോന്നുന്ന തരത്തിൽ പ്രതികൂലമായി നിന്ന ചില വിഷയങ്ങളിലും ഒരു സമവായം കണ്ടെത്തുവാൻ, ഒരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി പരിശ്രമിച്ചാൽ അത്തരം കാര്യങ്ങളും വിജയിക്കാനിടയുള്ളൊരു കാലഘട്ടമാണ് എന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് പോകുക. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് പോയാൽ ഗുണഫലങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം. ദോഷപരിഹാരങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്രജാതരെ സംബന്ധിച്ച് പറഞ്ഞാൽ, രോഹിണി നക്ഷത്രജാതരെ സംബന്ധിച്ച് 2025 മാർച്ച് മാസം എന്ന് പറയുന്നത് മനസ്സിലാഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ വിവിധ കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് കിടന്നത് തടസ്സങ്ങളൊക്കെ നീങ്ങാൻ തുടങ്ങുന്നു എന്ന തരത്തിൽ ഒരു പ്രതീക്ഷ കൈവരിക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളിൽ നിന്നും മോചനം നേടാൻ വേണ്ടി ചെയ്ത പല കാര്യങ്ങളും അബദ്ധങ്ങളായിരുന്നു എങ്കിലും ചില അബദ്ധങ്ങളൊന്ന് പുനർവിചിന്തനം നടത്തിയാൽ, ചില മാറ്റങ്ങൾ വരുത്തിയാൽ വിജയത്തിലേക്ക് എത്തുമെന്ന് പറയുന്നൊരു തിരിച്ചറിവ് ഉണ്ടാകാനിടയുണ്ട്. തൊഴിൽ തേടി പോകുന്നവരെ സംബന്ധിച്ച് തൊഴിൽ സാധ്യത ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് പറഞ്ഞ് പരിഹരിക്കുവാൻ സാധിക്കും. വിദേശയാത്ര ആഗ്രഹം വെച്ച് പുലർത്തിയിരുന്നവർക്ക് അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കുവാനിടയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങളിലും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ ഏകദേശം അനുകൂല ഭാവത്തിൽ തന്നെ മുന്നോട്ട് പോകുവാനുള്ള സാധ്യതയാണ് ഈ കാലഘട്ടത്തിൽ കാണുന്നത്.
ശത്രുക്കളുടെ ശല്യം കരുതിയിരിക്കണം. കുടുംബപരമായിട്ടുള്ള ബന്ധുക്കളാണെങ്കിലും അത്ര അടുത്ത് കണ്ട് പരിചയമില്ലാത്ത സുഹൃത്തുക്കളാണെങ്കിൽ പോലും ചില അപവാദങ്ങളൊക്കെ പടച്ചു വിടുവാനുള്ള സാധ്യത ഈ കാലഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ ഏത് തരത്തിലുള്ള അപവാദങ്ങൾ എവിടുന്ന് ഏത് മേഖലയിൽ നിന്ന് വന്നാലും അതിനോടൊക്കെ ഉടനെ തന്നെ എടുത്ത് ചാടിക്കയറി പ്രതികരിക്കുന്ന ഒരു രീതി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിന് അനുകൂല സമയമാണ്. ഗൃഹനിർമ്മാണത്തിനൊക്കെ പറ്റിയ ആലോചനകളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ ഏകദേശം പൂർത്തീകരണത്തിൻ്റെ പാതയിലേക്ക് നീങ്ങുന്നു എന്ന് ദൃശ്യമാകുന്ന തരത്തിൽ ചില ഭാഗ്യാനുഭവങ്ങളും ഈ കാലഘട്ടത്തിൽ വന്നു ചേരാനിടയുണ്ട്. ചുരുക്കത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ശ്രദ്ധിച്ചാൽ ഗുണഫലങ്ങൾക്കായിരിക്കും മുൻതൂക്കം എന്ന് മനസ്സിലാക്കുക. അടുത്തത് മകയിരം. മകയിരം 1, 2 പാദ നക്ഷത്ര ജാതരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റെടുക്കുന്ന ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കും. വളരെയേറെ അധ്വാനം ചെയ്ത് വിജയിപ്പിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ പോലും അവയിൽ പ്രതീക്ഷിക്കുന്ന പ്രതിഫലമോ അഭിനന്ദനമോ ലഭിക്കണമെന്നില്ല. പകരം കുത്തുവാക്കുകളോ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സമീപന ശൈലിയൊക്കെ മേലധികാരികളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഉണ്ടാകാനിടയുണ്ട്. നിങ്ങളുടെ ജന്മസിദ്ധമായിട്ടുള്ള വാസനയെ, കഴിവിനെ, അറിവിനെ അളക്കുന്ന തരത്തിലേക്ക്, പരീക്ഷിക്കുന്ന തരത്തിലേക്ക് ചില അനുഭവങ്ങൾ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടോ യാത്രാവേളകളുമായിട്ട് ബന്ധപ്പെട്ടോ ഉണ്ടാവാനിടയുണ്ട്. കുടുംബപരമായിട്ട് പരിഹാരം കാണാനാവാതെ വിഷമിച്ചിരുന്ന ചില പ്രതിസന്ധികൾ, അത്തരം പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചില അറിവുള്ളവരുടെ ഉപദേശം ഏറെ തുണയ്ക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ വിജയസാധ്യത സുനിശ്ചിതമാണ്. മറ്റുള്ളവരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചാൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അതുപോലെ തന്നെ സാമ്പത്തിക വിഷയത്തിൽ മറ്റുള്ളവരൊക്കെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് നീങ്ങുന്നതൊട്ടും ഗുണകരമായിരിക്കില്ല. വിദേശയാത്രാ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഗ്രഹം വെച്ച് പുലർത്തുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളും നടന്നു കിട്ടാനിടയുണ്ട്. വിവാഹ കാര്യങ്ങളെ സംബന്ധിച്ച് ചില സാമ്പത്തിക പ്രതിസന്ധികളും പ്രശ്നങ്ങളും സാമ്പത്തിക ചർച്ചകളും ഒക്കെ ഉയർന്നു വരുമ്പോൾ ഇത് ഉപേക്ഷിച്ചേക്കാം എന്ന് തോന്നുന്ന തരത്തിലേക്ക് ചില സാഹചര്യങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. അവയെ സ്വന്തം മനഃശക്തി കൊണ്ട് അതിജീവിക്കുക എന്നതാണ് ഏക പോംവഴി. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില പദ്ധതികൾ അതൊക്കെ പ്രവർത്തിച്ച് അല്ലെങ്കിൽ അത് പരിവർത്തനപ്പെടുത്തി തന്നെ എടുത്താൽ മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള രീതിയിൽ തന്നെ അത് വിജയം നേടുക എന്ന് പറയുന്നത്, അവതരിപ്പിച്ച് വിജയം നേടുക എന്ന് പറയുന്നത് ഒരു വെല്ലുവിളിയായിരിക്കും. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് പരാജയത്തിൻ്റെ വക്കിലൂടെ പോവാതെ നിലവിൽ മനസ്സിലുള്ള പദ്ധതിക്ക് പൊതു സ്വീകാര്യത കിട്ടുന്ന തരത്തിലേക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അതിനുവേണ്ടി പരിശ്രമിച്ചാൽ അതൊക്കെ വിജയിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും സമയം വളരെ മോശമാണ് എന്ന് പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ പ്രതിസന്ധികളിലൂടെ കടന്നാണെങ്കിൽ പോലും ആഗ്രഹിക്കുന്ന ഏകദേശം കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഈ കൂറുകാരുടെ, ഇടവക്കൂറുകാരുടെ ദോഷപരിഹാരം എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരവരുടെ കൂടെ കുലദേവതാ ക്ഷേത്രത്തിൽ, ദേശദേവതാ ക്ഷേത്രത്തിൽ, കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. പ്രാർത്ഥനയെ ബലപ്പെടുത്തുക. പ്രാർത്ഥന വളരെ ബലമുള്ളതും ആത്മാർത്ഥമുള്ളതുമാണെങ്കിൽ ഏത് തരത്തിലുള്ള പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ പറ്റുന്ന തരത്തിലേക്ക് മാനസിക ബലം വർദ്ധിക്കുവാനും അതുവഴി വിജയസാധ്യത കൈപ്പിടിയിൽ ഒതുക്കുവാനും സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.